ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഒരു കർക്കിടക ആശംസകൾ നേരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു ലൈവിൽ വരുന്നത്. കർക്കിടകം 1 ഇന്ന് ശങ്കരാന്തിയുടെ തിരക്കിലായിരിക്കും എല്ലാവരും എന്നറിയാം. വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി, വ്യാപാര സ്ഥാപനങ്ങളൊക്കെ അടിച്ച് വൃത്തിയാക്കി, നഗരങ്ങളൊക്കെ അടിച്ച് വൃത്തിയാക്കി. അതാണ് നമ്മളെ പൂർവികരായിട്ട് ചെയ്തു പോന്നിട്ടുള്ള കാര്യങ്ങൾ. ദാ വീണ്ടും ഒരു കർക്കിടകത്തെ വരവേൽക്കാൻ എന്നോണം പ്രകൃതി ഇന്ന് രാവിലെ തുടങ്ങിയിട്ടുള്ള ഒരു ശംഖനാദം മുഴക്കിയിട്ടുള്ള ആ വരവേൽപ്പാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ ഇന്ന് തോരാത്ത മഴയാണ്. ഇപ്പോൾ അതിൻ്റെ സൗണ്ടിലാണ് നമ്മൾക്ക് സൗണ്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഈ മുകളിൽ ഷീറ്റിൽ വെള്ളം വീഴുന്ന സൗണ്ട് നമ്മൾക്ക് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ആ കർക്കിടകത്തെ വരവേൽക്കാനായിട്ട് പ്രകൃതി തന്നെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിന്ന് രാവിലെ മുതൽ കാണുന്നത്. കൊട്ടും കുരവയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു രൂപത്തിലാണ് നമ്മളിന്ന് കാണുന്നത്. ഒരു ജയപതാക സ്റ്റോറിൻ്റെ ഒരു കർക്കിടക ആശംസകൾ നിങ്ങൾക്ക് എല്ലാവർക്കും നേരെയാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ രാമായണം വായിക്കാൻ സാധിക്കുമാറാകട്ടെ. പറ്റുന്നവർക്കൊക്കെ അമ്പലങ്ങളിൽ പോയി അത് പാരായണം ചെയ്യാൻ കഴിയുമാറാകട്ടെ. എല്ലാവർക്കും ഈ മാസം ഒട്ടും മുടങ്ങാതെ നല്ല രീതിയിൽ ജപം തുടങ്ങാൻ കഴിയുമാറാകട്ടെ. അതിനുവേണ്ടി നമ്മൾ ജപത്തിന് വേണ്ടിയിട്ടുള്ള മാല ഒരു 10 രൂപയ്ക്ക് നാളെ മുതൽ ഒരു മാസക്കാലയളവിൽ നമ്മൾ 30 ദിവസവും 1 രൂപയ്ക്ക് 10 രൂപയ്ക്ക് ജപമാല ഇവിടുന്ന് ഇവിടെ വരുന്നവർക്ക്, മാലയില്ലാത്തവർക്ക്, ജപിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാൻ അവതരിച്ച ആ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ നമ്മൾക്ക് ഒരു സഹോദരൻ എന്ന നിലയിലും ഒരു മകൻ എന്ന നിലയിലും ഒരു ഭർത്താവ് എന്ന നിലയിലും ഒരു ഭരണകർത്താവ് എന്ന നിലയിലും ഒരുപാട് പാഠങ്ങൾ നമ്മളുടെ മുന്നിൽ തന്നിട്ടുണ്ട്. ആ പാഠങ്ങളൊക്കെ അനുസരിച്ച് ജീവിച്ച് നമ്മൾക്ക് ആ മനുഷ്യജന്മത്തിൻ്റെ മൂർധന്യത്തിലെത്താം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഭഗവാൻ ഓരോ യുഗങ്ങളിലും പല അവതാരങ്ങളെടുത്ത് വരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുമ്പോൾ തൻ്റെ ഭക്തരെ രക്ഷിക്കുന്നതിനും അധർമ്മികളെ നിഗ്രഹിക്കുന്നതിനും വേണ്ടിയിട്ട് ഭഗവാൻ നേരിട്ട് ഇറങ്ങി വരുന്ന അവസരങ്ങൾ ഒരുപാടുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് നരസിംഹദേവൻ. അതുപോലെ തന്നെ ശ്രീരാമചന്ദ്ര ഭഗവാൻ. ശ്രീരാമചന്ദ്ര ഭഗവാൻ നമ്മൾക്ക് കണ്ടു, നമ്മൾക്കറിയാം, എല്ലാവർക്കും അറിയുന്നത് പോലെ രാവണൻ എന്ന ആ മഹാ രാക്ഷസനെ വധിക്കുന്നതിന് വേണ്ടിയിട്ടും ആ ഭക്തരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അവതരിച്ചിട്ടുള്ള ആ കർക്കിടകം നമ്മൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഭഗവാന്റെ കാരുണ്യം, ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കാരുണ്യം എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും മറക്കാതെ രാമായണം പാരായണം ചെയ്യുക. അതുപോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒട്ടും മുടങ്ങാതെ രാവിലെയും വൈകുന്നേരം സമയം കിട്ടുമ്പോഴൊക്കെ ജപിച്ചുകൊണ്ടിരിക്കുക. ഇതുപോലെ തന്നെ മുൻകാലങ്ങളിലൊക്കെ കർക്കിടക മാസത്തിൽ ഒരുപാട് വീടുകളിൽ, മിക്കവാറും വീടുകളിൽ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ, ജോലി എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, അതിനു വേണ്ടി മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരും വീട്ടിലിരിക്കുന്ന അവസ്ഥയിൽ ആ സമയത്ത് ഭഗവത് കാര്യങ്ങളിൽ കൂടുതൽ മുഴുകുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും രാമായണം പാരായണം ചെയ്തിട്ടുള്ള ശീലമാണ് ഇന്ന് രാമായണ മാസ ആചരണത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും നാളെ മുതൽ മുടങ്ങാതെ രാവിലെയും വൈകിട്ടും പ്രത്യേകിച്ച് കുട്ടികളെ കൊണ്ട് നമ്മൾ നാമം ജപിപ്പിക്കുക, രാമായണം വായിപ്പിക്കാൻ പറ്റുന്നവർക്ക് വായിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഭഗവത് സേവനത്തിൽ മാക്സിമം നമ്മൾ മുഴുകുമ്പോൾ ഭഗവാന്റെ കാരുണ്യം, ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ കാരുണ്യം നമ്മൾക്ക് നമ്മളുടെ കുടുംബത്തിൽ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനു വേണ്ടിയിട്ട് നമ്മളാലാകുന്ന കാര്യങ്ങൾ ജയപതാക സ്റ്റോറും ചെയ്യുന്നുണ്ട്. രാമായണം, എല്ലാ രാമായണത്തിന്റെ കൂടെ നമ്മൾ ജപമാല ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ജപിക്കാൻ താല്പര്യമുള്ളവർക്ക് ജപമാല വെറും 10 രൂപയ്ക്ക് നാളെ മുതൽ ഇവിടെ വരുന്നവർക്ക്, നമ്മൾ ജപിക്കാൻ താല്പര്യമുള്ളവർക്കും ജപമാല ഇല്ലാത്തവർക്കും 10 രൂപയ്ക്ക് ജപമാല ഈ മാസം മുഴുവനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം എല്ലാവരും യൂസ് ചെയ്യുക. നിങ്ങൾക്ക് അറിഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് അവർക്കും ഇത് ജപമാല കൈപ്പറ്റാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഒരിക്കൽ കൂടി കർക്കിടക ആശംസകൾ നേർന്നുകൊണ്ട് ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.